ആ കൂട്ടത്തിൽ രണ്ടേ രണ്ടു പേർ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, ബാലുവും ചന്ദ്രുവും. അതിൽ ബാലു ഭാഗ്യത്തിന് അമ്മാവന്റെ കൂടെ ഡൽഹിയിലാണ്, എം പി നന്ദൻ മേനോന്റെ ക്വാർട്ടേഴ്സിൽ. Well, so far so safe. നമുക്കിനി സൂക്ഷിക്കാനുള്ളത് ചന്ദ്രുവിനെയാണ്.
ആ, അത് പറഞ്ഞപ്പോഴാണ് സാർ ഓർത്തത്, ചന്ദ്രു സെക്രട്ടറി ആയിട്ടുള്ള ഫ്രണ്ട്സ് ആർട്സ് അക്കാഡമിക്ക ഒരു ഡിസ്കോ നൈറ്റ് സംഘടിപ്പിക്കുന്നുണ്ട് നാളെ വൈകിട്ട് ഫൈനാൻസ് ഹാളിൽ. ഇന്നത്തെ പത്രത്തിൽ പരസ്യം ഉണ്ടായിരുന്നു.
ഓഹോ,
ചന്ദ്രു നാച്ചുറലി അവിടെ ഉണ്ടാകുമെന്ന് അറിയാവുന്നതുകൊണ്ട് കൊലപാതകി ആരായിരുന്നാലും അവിടെ വരാനാണ് സാധ്യത.
that is an intelligent reading. Mister Raveendran, function നടക്കുന്ന ഓഡിറ്റോറിയത്തിൽ നിങ്ങളുടെ സഹായത്തിനായി കുറെ പോലീസുകാർ കൂടി ഉണ്ടാവട്ടെ. ആ, വളരെ സൂക്ഷിക്കണം. അവിടുത്തെ ഓരോ ചലനവും ശ്രദ്ധിക്കണം. കൊലപാതകി അവിടെ കടക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും കൈവിട്ടു പോകരുത്.
സാർ
പുഷ്പ എന്ത് ചെയ്യുന്നു?
ഉറങ്ങുകയാണ്. കൂടെ സിസ്റ്റർ ഗീതയുണ്ട്.
ആ സിസ്റ്റർ, ആ മുപ്പത്തിമൂന്നിലെ കാറിന്റെ ഓപ്പറേഷൻ നാളെ എപ്പോഴാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്?
രാവിലെ ഒൻപതിന്.
ഞാനിപ്പോ അയാളെ നോക്കിയിരുന്നു. പൾസ് ഒരു അല്പം വീക്കാണ്. ഓപ്പറേഷൻ നാളെ വൈകിട്ടത്തേക്ക് ഫിക്സ് ചെയ്തോളൂ. അതുവരെ ട്രിപ്പ് കണ്ടിന്യൂ ചെയ്തോളൂ.
ഡോക്ടർ എവിടെ?
അകത്ത് ഓപ്പറേഷൻ നടക്കുകയാ.
ഓപ്പറേഷനോ?
ആ, ഒന്നര മണിക്കൂറിൽ കൂടുതലായി.
എത്ര നേരമായി?
വിളിക്കൂ സാർ, ഇത് മേജർ ഓപ്പറേഷനാ. ഓപ്പറേഷൻ നടക്കുമ്പോൾ വിളിക്കാൻ പാടില്ല.
ഓഹോ, വിളിക്കാൻ പാടില്ല അല്ലേ?
എന്താണ് സാർ? വല്ല അത്യാവശ്യ കാര്യമാണെങ്കിൽ ഞാൻ ഉടനെ വരാം. ഓപ്പറേഷൻ കഴിഞ്ഞു. അകത്തേക്ക് നോക്കാം, if you don't mind.
Sir, ഇതെവിടെയാണ് സൂക്ഷിക്കേണ്ടത്?
ആ, നീ തന്നേക്കോ. ഇരിക്കൂ. അരുൺ തക്ക സമയത്ത് വാതിൽ തുറന്നു തന്നുകൊണ്ട് എനിക്ക് പോലീസിനെ വിശ്വസിപ്പിക്കാൻ സാധിച്ചു.
സാർ ഓപ്പറേഷൻ മാറ്റി വെച്ചപ്പോൾ എനിക്ക് സംശയം തോന്നി.
Thank you, thank you very much.
എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. എന്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയുകയാണ് ആരാണ് ഈ കൊലപാതകിയെന്ന്. ഡോക്ടർ രാമചന്ദ്രൻ. നേരിട്ടോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും മുഖേനയോ അയാൾ തന്നെയാണ് സർ ഈ ആറ് കൊലപാതകങ്ങൾക്കും പിന്നിലുള്ളത്. He has certainly got the motivation to do this. പക്ഷേ അതിസമർത്ഥമായ രീതിയിൽ അയാൾ തെളിവുകൾ മറച്ചു വെച്ചിരിക്കുന്നു
എന്ന് പറഞ്ഞ് ഒഴിഞ്ഞാൽ മതിയോ?
പോരാ സർ, അത് പറയാൻ കൂടിയാണ് ഞാൻ വന്നത്. ഡോക്ടർ രാമചന്ദ്രനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുക്കുവാൻ എനിക്ക് അനുവാദം തരണം.
തെളിവുകളില്ലെന്ന് നിങ്ങൾ തന്നെ പറയുന്നു.
True sir, പക്ഷെ സംശയത്തിന്റെ പേര് പറഞ്ഞെങ്കിലും അത് ചെയ്തേ പറ്റൂ. ഇനിയൊരു കൊലപാതകം കൂടി നടക്കുന്നത് തടയണമെങ്കിൽ, ഇതുവരെ നടന്ന കൊലപാതകങ്ങൾ തെളിയണമെങ്കിൽ he has to be caught.
Well Mister Gopinath, if you are so confident about it, doctor രാമചന്ദ്രനെ കസ്റ്റഡിയിൽ എടുത്തോളൂ.
ഡോക്ടർ എവിടെ പോയി
ഡോക്ടർ ബാംഗ്ലൂർ ഒരു കോൺഫറൻസിന് പോയതാ.
എന്ന് പറയാൻ പറഞ്ഞേൽപ്പിച്ചോ അതോ?
അല്ല സാർ, പോകുന്നു പറഞ്ഞു. അത്രേ ഞങ്ങൾക്കറിയാവൂ.
ബാംഗ്ലൂരിൽ എന്ത് കോൺഫറൻസ്?
ഏതോ മെഡിക്കൽ കോൺഫറൻസ് എന്ന് മാത്രം പറഞ്ഞു.
അതെവിടെയാണെന്നും എപ്പോഴാണെന്നും അറിയില്ല അല്ലേ?
ഇല്ല സാർ.
ഡോക്ടർ രാമചന്ദ്രൻ നമ്മുടെ കണക്കുകൂട്ടലുകളെ കടത്തിവിട്ടി കളഞ്ഞല്ലോ മിസ്റ്റർ രവീന്ദ്രൻ. അയാൾ ഒളിവിലാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ബാംഗ്ലൂരിലേക്കാണ് പോയതല്ലേ?
അതെ സർ.
ഉം. കർണാടക പോലീസിനോട് നിർദ്ദേശങ്ങൾ നൽകാൻ ഞാൻ കമ്മീഷനോട് പറയാം. Take your seat.
Thank you sir.
Now do one thing. ഡോക്ടറുടെ വീടിന് മുന്നിലും ഹോസ്പിറ്റലിന്റെ പരിസരത്ത് പോലീസ് കാവൽ നിൽക്കട്ടെ.
Yes sir.
ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫിനെ എല്ലാം വളരെ ക്ലോസ് ആയി വാച്ച് ചെയ്യണം. Okay?
Okay sir.
Yes Gopinath.
ഞാൻ ഡോക്ടർ രാമചന്ദ്രൻ. പരിഭ്രമിക്കണ്ട, ബാംഗ്ലൂർ വരെ പോയി എന്നെ തേടി അലയണമെന്നില്ല. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാമെന്ന് കരുതി. ഞാൻ സംസാരിക്കുന്നത് ഇവിടെ നിന്ന് തന്നെയാണ്, ഇതേ നഗരത്തിൽ നിന്ന് തന്നെ.
ഡോക്ടർ രാമചന്ദ്രൻ, നിങ്ങൾ ഈ കാണിക്കുന്നത്
ബുദ്ധിമോശമാണെന്നായിരിക്കും നിങ്ങൾ പറയുന്നത്. പക്ഷേ എന്റെ മനസാക്ഷി എന്നോട് പറയുന്നത് ഇത് ധർമ്മമാണെന്നാണ്. ഞാൻ വിളിച്ചത് ഒരു പ്രത്യേക കാര്യം ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. എന്റെ നീക്കങ്ങളെ ട്രേസ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾ വെറുതെ മെനക്കെടണമെന്നില്ല. നിങ്ങൾക്കതിന് കഴിയില്ല മിസ്റ്റർ ഗോപിനാഥ്. നിങ്ങളുടെ ഓരോ മുൻകരുതലുകളും ഓരോ ആക്ഷനും നിങ്ങളുടെ കീഴുദ്യോഗസ്ഥന്മാർ പോലും അറിയുന്നതിന് മുമ്പേ ഞാൻ അറിയുന്നു. എങ്ങനെ അറിയുന്നു എന്നാവും അടുത്ത ചോദ്യമെങ്കിൽ, വെൽ, it's simple. നിയമത്തിന്റെ പിന്തുണയില്ലാത്തൊരു പാവം മനുഷ്യനായിരുന്നു ഞാൻ. എന്നാൽ ഇപ്പോൾ അങ്ങനെ അല്ല എന്ന് മനസ്സിലാക്കൂ. Thank you for listening to me mister Gopinath.
നമസ്കാരം.
നമസ്കാരം.
ഞാനാണ് നന്ദൻ മേനോൻ, ഇവിടുത്തെ എം പി.
കേട്ടിട്ടുണ്ട്.
ആ
വരൂ, ഇരിക്കൂ. വെൽ സർ, പിന്നെന്താണ് പതിവില്ലാതെ ഈ വഴിക്കൊക്കെ?
മിസ്റ്റർ ഗോപിനാഥിനെ എന്റെ മകളുടെ വിവാഹത്തിന് നേരിട്ട് ക്ഷണിക്കാൻ വന്നാണ്. ഈ പതിനെട്ടാം തീയതിയാണ് വിവാഹം.
ഞാൻ അറിഞ്ഞിരുന്നു.
എന്നാലും നേരിൽ വന്ന് വിളിക്കേണ്ടത് എന്റെ കടമയാണല്ലോ.
Thank you.
ആ പിന്നെ ഞാൻ ഇന്നലെ I G M commission കണ്ടിരുന്നു. ഇവിടെ കുറെ കാലമായി നടന്നു വരുന്ന കൊലപാതകങ്ങൾ, അതിന്റെ അന്വേഷണ ചുമതല താങ്കൾക്കാണെന്നറിയാം. ഗവൺമെന്റ് ഈ കാര്യത്തിൽ പ്രത്യേക താല്പര്യമുണ്ട്. Government is very serious about it. കൊല്ലപ്പെട്ട ചെറുപ്പക്കാർക്ക് ഒരു ഗ്യാങ് ഉണ്ടായിരുന്നു, അറിയാമല്ലോ. എന്റെ പെങ്ങളുടെ മകൻ ബാലു, അതായത് എന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന പയ്യൻ, അവൻ മാത്രം രക്ഷപ്പെട്ടു. അപകടം മണത്തറിഞ്ഞ ഞാൻ അവനെ ഡൽഹി കടത്തി കളഞ്ഞു. കല്യാണത്തിന്റെ അന്ന് മോർണിംഗ് ഫ്ലൈറ്റിലെ അവനോട് വരികയുള്ളൂ. അന്ന് തന്നെ പെണ്ണും ചെറുക്കനും മടങ്ങുകയും ചെയ്യും. പിന്നെ സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ താങ്കൾക്കാണ് പ്രത്യേക ചുമതലയെന്ന് I G പറഞ്ഞു. So so satisfied, care free.
നിങ്ങളുടെ വലയം ഭേദിച്ചിട്ടാരും അത് എത്ര കൊലകൊമ്പനായാലും ശരി ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എന്നാലും ഒരു കശപിശ ഉണ്ടാകാതെ നോക്കണമല്ലോ.
അതെന്റെ ഡ്യൂട്ടി അല്ലേ സർ? സാർ ധൈര്യമായി പൊയ്ക്കോളൂ.
ഓ, അപ്പൊ ഇറങ്ങട്ടെ. Thank you very much.
Okay. Hello,
വീണ്ടും ഞാൻ തന്നെ, ഡോക്ടർ രാമചന്ദ്രൻ.
എന്താ ഡോക്ടർ?
നമ്മുടെ എം പി നന്ദമ്മേനവും പോയി അല്ലേ? ഞാനിതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്ന് ആലോചിച്ച് മെനക്കെടുന്നതിന് മുമ്പേ ഇതുകൂടെ കേട്ടോളൂ. ബാലു കൂടിയേ ഇനി എന്റെ ലിസ്റ്റിലുള്ളൂ. ഞാൻ അവനെ കാത്തിരിക്കുകയായിരുന്നു. എന്റെ ഭാഗ്യം എന്ന് പറയട്ടെ, അവൻ വരുന്നു. പതിനെട്ടാം തീയതി രാവിലെ പത്ത് നാൽപ്പതിനല്ലേ വിവാഹം? ഏ മിസ്റ്റർ ഗോപിനാഥ്, ബാലു ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി വെക്കില്ല. അതിനു മുമ്പ് ഞാൻ അവന്റെ കഥ കഴിച്ചിരിക്കും.
മിസ്റ്റർ രാമചന്ദ്രൻ.
ക്ഷോഭിക്കണ്ട, കാര്യമാണ് പറഞ്ഞത്.
ആര്? ചേട്ടനോ?
പതുക്കെ ഉറക്കെ സംസാരിച്ച മോൾക്ക് ഇനിയും ക്ഷീണം കൂടും.
ചേട്ടാ, എനിക്കിപ്പോ അസുഖം എല്ലാം ഭേദമായി. ഇനി ഹോസ്പിറ്റലിൽ കിടക്കുന്ന എന്തിനാ? നമുക്ക് വീട്ടിൽ പോവാം.
പോകാം, കുറച്ചുകൂടെ കഴിയട്ടെ.
എന്തിനാ കുറച്ചുകൂടെ കഴിയുന്നത്? ഇപ്പൊ തന്നെ എത്ര ദിവസമായി ചേട്ടനെ കണ്ടിട്ട്? എവിടായിരുന്നു?
ഒരുപാട് ജോലി തിരക്കുണ്ടായിരുന്നു. ഇവിടെയല്ല, പുറത്ത് ബാംഗ്ലൂരില്. ഇപ്പൊ തന്നെ പുഷ്പയെ കാണാൻ യാത്രക്കിടയിൽ ഇറങ്ങിയതാണ്. അല്ലെങ്കിൽ ചിലപ്പോ കാണാൻ കഴിഞ്ഞില്ലെങ്കിലോ.
ഇനിയും പോവാണോ?
പോണം കുഞ്ഞെ, ഒരു ജോലി കൂടെ ബാക്കിയുണ്ട്.
എപ്പോ വരും?
വരും വരും പുഷ്പേ. ആ മരുന്നുകളൊക്കെ നേരത്തെ കഴിക്കണം. അസുഖം ശരിക്കും മാറണം.
ചേട്ടൻ എന്തിനാ കരയുന്നേ?
ഇല്ല, ഒന്നുമില്ല. ഓരോന്നങ്ങനെ ഓർത്തുപോയി. ഇങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നെങ്കിൽ പുഷ്പയ്ക്കിപ്പോ മെഡിസിന് ചേരേണ്ട സമയമായി അല്ലേ?
അതാണോ? അത് സാരമില്ല, ഇനിയും ഉണ്ടല്ലോ സമയം.
ശരിയാണ്, ഇനിയുണ്ടല്ലോ സമയം. ആരുണോ, ഞാൻ കാണാൻ കാത്തിരിക്കുകയായിരുന്നു. വരൂ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
സെക്യൂരിറ്റിയുടെ കാര്യങ്ങൾ ഞാൻ ഗോപിനാഥിനെ ചുമതല ഏൽപ്പിച്ചിരിക്കുകയാണ്. ഓർമ്മയുണ്ടല്ലോ?
Yes sir.
കല്യാണത്തിന് വരുന്ന എല്ലാ അതിഥികളെയും കർശനമായ പരിശോധനയ്ക്ക് ശേഷം മാത്രം കടത്തിവിട്ടാൽ മതി. ഇവിടെ നമ്മൾ തോറ്റുകൊടുക്കാൻ പാടില്ല.
Sure sir.
അകത്ത് വേണ്ടത്ര പോലീസുകാരെ നിർത്തുക. പുറത്ത് എത്ര കാലം പോലീസ് വേണമെങ്കിലും ബന്ദോബസ്തിനുണ്ടാകട്ടെ. ബട്ട് ഒരു പഴുത് പോലും വിട്ടുപോകരുത്. We must face the challenge.
Yes sir. എല്ലാം വളരെ ഭംഗിയായി ചെയ്തിട്ടുണ്ട്. Short circuit T V, metal detector എല്ലാം.
ഹലോ, അതെ ഉണ്ട്. ഫോൺ.
Yes.
Mister Gopinath, നിങ്ങളെ ഞാൻ ഒന്നുകൂടെ ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ എന്തൊക്കെ സന്നാഹങ്ങൾ ഒരുക്കിയാലും നാളെ മുഹൂർത്ത സമയമായ പത്ത് നാൽപ്പതിന് മുമ്പ് ബാലുവിനെ ഞാൻ കൊന്നിരിക്കും, തീർച്ച.
എല്ലായിടവും ചെക്ക് ചെയ്യുക, ഒരിടവും വിട്ടുപോകരുത്. സംശയമുള്ള ആരായിരുന്നാലും പരിശോധിക്കണം. ഇത് നമ്മളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്. പത്ത് നാൽപ്പതിന് മുൻപായി ബാലുവിനെ കൊന്നിരിക്കുമെന്ന് അയാൾ വെല്ലുവിളിച്ചിരിക്കുകയാണ്. ബാലുവിന്റെ അടുത്തും കല്യാണ മണ്ഡപത്തിലും വളരെ അത്യാവശ്യമുള്ളവരെ മാത്രം കടത്തിവിട്ടാൽ മതി.
Yes sir.
Doctor Ramachandran അത്ര നിസ്സാരപ്പെട്ടവനല്ല. അയാൾ ഏത് വിധത്തിലും ഏത് വേഷത്തിലും അകത്ത് കടക്കാൻ ശ്രമിക്കും. So be alert. Okay, move now.
Okay sir.